പോലീസ് വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം ഒരു കിട്ടിയില്ല, അതറിയോ? പിന്നെ നിന്റെ നിന്റെ ഫോണിൽ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഏത് എടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ, ഞാൻ തിന്നാൻ പോവാണ്, മാറി.
നമുക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞൊരു സംഭവം അവരോട് തോന്നിപ്പോകും മക്കളോട്. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരാണ്. എത്ര സ്നേഹം കാണിച്ചാലാണെങ്കിൽ പോലും മക്കൾ മിസ്യൂസ് ചെയ്യും. അത് പാലാരിവട്ടം പോലീസിന്റെ വണ്ടി തല്ലിപ്പൊട്ടിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ, പോലീസുകാർക്ക് പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയുമ്പോഴേ എങ്ങോട്ടാണ് നമ്മുടെ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്? അതും ഒരു പെണ്ണ് കാരണം. എന്തോ മുന്തിയ സാധനം അടിച്ച് കയറ്റിയിട്ട് അവൾ ഇങ്ങോട്ട് വന്നിട്ട് തല്ലിപ്പൊളിക്കുകയൊക്കെ ചെയ്ത്. അവിടെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് കേസ് തന്നെ ഉണ്ട്. പോരാത്തിന് ഹോസ്റ്റൽ വരെ തല്ലിപ്പൊളിച്ചവളാ. അവൾക്ക് പിന്നെ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം നിസ്സാരമായിട്ട് ഒരു ഒരു കളിപ്പാട്ട വണ്ടിയായിട്ട് ചിലപ്പോൾ തോന്നിക്കാണും. ഇല്ല ഇല്ല ലൈറ്റ് കത്തിച്ചുകൊണ്ട് പോകുന്നൊരു വണ്ടിയായിട്ട്, ഇല്ല അമ്പലപ്പറമ്പിൽ കിട്ടുന്ന പാവ പോലൊക്കെ ആയിട്ടായിരിക്കും ആ കുട്ടി കരുതിയേക്കുന്നത്. അതുപോലെ തന്നെ പോലീസുകാരുടെ അടുത്ത് വെച്ച് പോക്കറ്റിൽ നിന്ന് ഒരു സാധനമൊക്കെ എടുത്ത് കാണിച്ചിട്ട് വരാം, ഞാനിത് ചെയ്യാൻ പോവാ, ഞാനിത് വലിക്കാൻ പോവാ, ഞാനത് അങ്ങനെ ചെയ്യാൻ പോവാ എന്നൊക്കെ പറയുന്നു. പിന്നെ കത്തി എടുത്തുകൊണ്ട് നടക്കുന്നു. കൂടെയുള്ള സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ പിള്ളേരെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്. ഒരു കാലഘട്ടം വരെ നല്ല രീതിയിൽ പോകുന്ന പിള്ളേർ എറണാകുളം, ആലുവ ഇവിടെ സ്ഥലങ്ങളിൽ പോകും. നല്ല നല്ല കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് അവരുടെ സ്വഭാവ രീതികളൊക്കെ കാണുമ്പോഴാണ് വീട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്, നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇപ്പൊ കണ്ടില്ലേ, റസീല എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ഇടയ്ക്ക് ജാതി മതം കയറ്റുന്ന കുറെ ആൾക്കാരുണ്ടോ? മുസ്ലിം പെൺകുട്ടി തട്ടമിട്ടുകൊണ്ട് വീട്ടിലിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, പൂട്ടിയിടാതെ അഴിച്ചു വിടുക, അല്ലെങ്കിൽ ഇതുപോലൊക്കെ ആയും ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലൊക്കെ ആയിപ്പോവും, അങ്ങനെ പറയുന്നത്, മറിച്ചും തിരിച്ചും പിന്നെ ഹിന്ദുക്കളാന്ന് പറയുന്നത്, അങ്ങനെ കുറെ എണ്ണം കമന്റ് ബോക്സിൽ മൊത്തം. അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഉപദേശിക്കാൻ നമ്മൾ ആരുമായിട്ടൊന്നുമില്ല. നമ്മളിപ്പോഴത്തെ ചില്ല് മൈൻഡൊക്കെ തന്നെയാണ്. പിള്ളേരുടെ ആവശ്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ ബന്ധത്തിലാണെങ്കിലും പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇഷ്ടം പോലെ ജീവിക്കടാ, ഇഷ്ടം പോലെ പോടാ എന്നൊക്കെ നമ്മളും പറയുകയൊക്കെ ചെയ്യും. പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പോഴായിരിക്കും നമ്മൾ അന്ന് അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോകുന്നൊരു കാര്യങ്ങൾ. ഇത് നമ്മൾ അവർക്ക് ഉപദേശം കൊടുക്കുമ്പോൾ ചേട്ടനും തന്ത വൈബായോ എന്നിങ്ങനെ ചോദിക്കും. തന്ത വൈബല്ല ഞാൻ പറയുന്നത്, ഒരു പ്രായമാവുമ്പോൾ നീ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് നോക്കണം. നോക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നീ തന്നെ വിലയിരുത്തും. നമുക്ക് അങ്ങനെയുള്ള ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ അവനവൻ വിചാരിക്കണം അവനോ നന്നാവോ വേണ്ട എന്നൊക്കെ. എന്തായാലും നമുക്ക് ഈ ന്യൂസിലോട്ട് പോവാം. കൂടുതൽ ഉപദേശങ്ങളും സംസാരമായാലും നിങ്ങൾക്കും ബോറടിയാവും. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
ലേക്ക് പോകുന്നു. കൊ.ച്ചിയിൽ പോലീസിനെ ആക്രമിച്ച യുവതി പിടിയിൽ ആയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പാലാരിവട്ടം പോലീസിന് നേരെയാണ് ഇന്നലെ രാത്രി ആക്രമണമുണ്ടായത്. യുവതി പോലീസിന്റെ ജീപ്പിന്റെ ചില്ലടിച്ച് തകർത്തു. കോഴിക്കോട് സ്വദേശിയായ റസീലയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം. സൈഫുനീസയുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. സൈഫുനീസ, എന്താണ് റസീലെ പ്രകോപിപ്പിച്ചത് ഈ പോലീസ് ജീപ്പ് അടിച്ചു തകർക്കാൻ?
ഈ അരുൺകുമാർ, ഇത് ഈ ചെറിയ കക്ഷിയൊന്നുമല്ല. നേരത്തെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുകളുള്ളതാണ്. ഒന്ന് എൻ ഡി പി എസ് കേസാണ്, മറ്റൊന്ന് ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസാണ്. ഇന്നലെ റോഡിൽ വേറെ പ്രശ്നമുണ്ടാക്കുന്നു എന്നറിഞ്ഞ് പോലീസ് ജീപ്പിൽ പോലീസ് എത്തിയതാണ്
പാലാരിവട്ടത്തിൽ തന്നെ രണ്ട് കേസും കാര്യങ്ങളും ഉണ്ട് ചേച്ചിയുടെ പേരില. അപ്പൊ എനിക്ക് തോന്നി സാറന്മാരെ നേരത്തെ അറിയായിരിക്കും, അവിടെ വെച്ചുള്ള പരിചയം കാര്യങ്ങളൊക്കെ ഒന്ന് പുതുക്കിയതായിരിക്കും.
അന്വേഷിക്കാനായി. ഇതേ തുടർന്ന് പോലീസിനെ നേരെ ഇവർ വളരെ മോശമായ രീതിയിൽ അശ്ലീല പ്രയോഗങ്ങളടക്കം സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കാനായിട്ട് വനിതാ പോലീസ് ഉണ്ടായിരുന്നില്ല. പിന്നാലെ തന്നെ ഇവർ പോലീസ് ജീപ്പ് അടിച്ചു തകർത്തുകൊണ്ട്, അതായത് ചില്ലെല്ലാം അടിച്ചു തകർത്തുകൊണ്ടാണ് ഇവരും ഒപ്പം തന്നെയുള്ള കൂടെയുള്ള യുവാവും പോലീസിന് നേരെ ആക്രമണം നടത്തിയത്. പിന്നീട് പോലീസ് അവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നീട് വനിതാ പോലീസ് എത്തിയാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഈ റസ്ലയും ഒപ്പം തന്നെ കൂടെയുള്ള സുഹൃത്ത് പ്രവീണിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും സർക്കാർ വാഹനം അടിച്ചു തകർത്തതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് നടപടികൾ ഉടൻ ഉണ്ടാകും. ഇപ്പോൾ ഇരുവരും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണുള്ളത്.
അടിപൊളി. അപ്പൊ പോലീസ് സ്റ്റേഷനിലുണ്ട് ആൾക്കാര്. ഞാനൊരു കാര്യം തുറന്നു, ഇത് കാണുന്ന ആണുങ്ങളുണ്ടെങ്കിലാണെങ്കിൽ പോലും നമ്മുടെ കൂട്ടത്തിൽ ഒരു പെണ്ണ് വരുവാണെങ്കിൽ, അതിപ്പോ എന്തോ ആയിക്കോട്ടെ, എത്ര കൊള്ളരാത്തവളാണെങ്കിലും ശരി, നമ്മുടെ കൂടെ വരുവാണെങ്കിൽ നമ്മളാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം. ഓക്കെ, ചില കുട്ടികൾ ബിയർ അടിക്കും. ഈ ചില സിനിമയിലൊക്കെ കാണുന്ന തൊട്ട് നായിക രണ്ടെണ്ണം അടിച്ചൊക്കെ കഴിഞ്ഞിട്ട് അതിലെ ഹിന്ദി പാട്ടൊക്കെ പാടിയിട്ട് മേരി അത് തൊട്ട് അടിച്ചു പൊളിച്ചൊക്കെ പോകുന്ന രീതിയൊക്കെ വരികയൊക്കെ ചെയ്യും. ആ സമയത്ത് എന്താ പറയണ്ടേ, എടാ ഞാൻ ആ കല്ലെറിഞ്ഞോട്ടെ, ഈ ചില സിനിമയിലെ റൊമാൻസ് ഒക്കെ ഇല്ലേ, അതുപോലൊക്കെ കാണിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. പരമാവധി അങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ ഒഴിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. പറഞ്ഞ് മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്ക് തന്നെ കേട്. ഇല വീണ് മുള്ളി വീണാലും മുള്ളു വീണ് ഇല വീണാലും ആണുങ്ങൾക്ക് തന്നെ അടേ കേട്. അത് ആലോചിച്ചാൽ മതി. ഇതിപ്പോ കറങ്ങി തിരിഞ്ഞ് നിന്റെ തലയിലേ വരത്തുള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി കാണാം.
അല്ല, എന്തെങ്കിലും പ്രകോപനം ഉണ്ടായോ രാത്രിയിൽ?
ഇവർ അവിടെ ആളുകളുമായി ബഹളം വെക്കുകയായിരുന്നു. മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. മദ്യപിച്ച് ബഹളം വെക്കുകയായിരുന്നു. ഇതറിഞ്ഞാണ് പോലീസ് അവിടെ എത്തിയത്. അവരെ ജീപ്പിലേക്ക് കയറാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇവർ വലിയ രീതിയിൽ ബഹളം വെക്കുകയും പോലീസ് ജീപ്പ് അടിച്ചു തകർക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ബോധാവസ്ഥയിലായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം.
ആ, അത് ശരി, ബോധം ഉണ്ടായിരുന്നില്ല. അപ്പം
ഒരു ചോദ്യം, ബോധമില്ല എന്നുള്ള രീതി നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ആ വീഡിയോ കണ്ട് കാണുമല്ലോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. അവൾക്ക് ബോധം പൊക്കണം ഉണ്ടായിട്ടാണോ അവളിങ്ങനെ കാണിക്കുന്നേ? നിങ്ങൾ എന്താ ഇങ്ങനെ റിപ്പോർട്ടറായിട്ട് ഒരുമാതിരി ഒന്നും അറിയാത്തവനെ പോലെ സംസാരിക്കുന്നേ?
സുഹൃത്ത് പ്രവീണിനെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നേരത്തെ രണ്ട് കേസുകളിൽ പ്രതിയാണ്. ഇങ്ങനെ പോയാൽ താമസിയാതെ കാപ്പ കേസിലെ പ്രതിയായി തീരുകയും ചെയ്യും റസീല എന്ന് പറയുന്നത്. നമ്മുടെ അറിവിൽ യുവതികളായവർ കാപ്പ കേസിൽ അധികം പ്രതികൾ ചേർക്കപ്പെട്ടിട്ടില്ല എന്നാ തോന്നുന്നത് അല്ലേ? അധികം യുവതികളായിട്ടുള്ള കാപ്പ ഗുണ്ടകളില്ലെന്ന് തോന്നുന്നു. അപ്പൊ റസീലെ ഒരുപക്ഷെ ആ പരിധിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഒരു ഡ്രഗ് കേസിൽ, പിന്നൊരു ഹോസ്റ്റൽ അടിച്ചു തകർത്ത കേസിൽ, ഇവ പോലീസിന്റെ ജീപ്പ് ചില്ല് അടിച്ചു തകർത്ത കേസിലും ഇപ്പോൾ ആയിരിക്കുന്നു. പോലീസുകാർ അസഭ്യം പറയുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു ഏഴ് കേസൊക്കെ വരുമ്പോഴേക്ക് കാപ്പ കേസ് പ്രതിയാവാനുള്ള സാധ്യതയുണ്ട്.
പൊതുമുതൽ നശിപ്പിക്കുകയൂടെ
അത് മുതൽ നശിപ്പിക്കുക കൂടി ചെയ്തപ്പോൾ കാപ്പ ലിസ്റ്റിൽപ്പെട്ട ആ, യുവതിയായിട്ട് ആ, റസീല മാറും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, ആ ഒരു റെക്കോർഡ് അവരുടെ കുടുംബത്തിന് കിട്ടുന്നെങ്കിൽ അത്രയും നല്ല കാര്യം. എനിക്ക് എത്രയേ പറയാനുള്ളൂ. അമ്മമാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ കുട്ടികൾ എവിടെയെങ്കിലും പഠിക്കാൻ പോകും, ഇപ്പൊ ദൂരെയാന്ന് വെച്ചോ, നിങ്ങളിപ്പോൾ കോഴിക്കോട്ടാണ് താമസിക്കുന്നത്, ഈ പറയുന്ന ട്രിവാൻഡ്രത്ത് അമ്മകളെ പഠിക്കാൻ വരുന്നത്. ഇപ്പം മുമ്പത്തെ ദിവസം വിളിച്ചിട്ട് പറയും, അമ്മേ ഞാൻ ഇന്ന ദിവസം ഞാൻ വീട്ടിലോട്ട് വരുന്നുണ്ട്, ഇന്ന സമയത്ത് ഞാൻ കയറും. ആ സമയമാകുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? രണ്ട് ദിവസം മുമ്പേ ആ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് വിളിച്ച് തിരക്ക് വെക്കണം, മോൾ അവിടെ ഉണ്ടോ, മോൾ ഇറങ്ങിയോ, അങ്ങനെയൊക്കെ ചെയ്യണം. നമ്മൾ ഒരിക്കലും മോളെ സംശയിക്കുകയായിട്ടൊന്നുമല്ല, ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ പേരൻസ് കൂടുതൽ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നതാണ്. അത് കുട്ടികൾക്ക് ഭയങ്കര എന്താ പറയണ്ടേ ഇഷ്ടവും കാര്യങ്ങളൊക്കെ തന്നെ. അമ്മമാർ ഭയങ്കര ക്ലോസ് ആയിട്ട്, ഇപ്പം ചേച്ചി അനിയത്തി എന്താ ഭയങ്കര ഫ്രണ്ട്സിനെ പോലൊക്കെയാണ് നിൽക്കുന്നത്. അതും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞൊരു സംഭവം അവരോട് തോന്നിപ്പോകും മക്കളോട്. അത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. എത്ര സ്നേഹം കാണിച്ചാലാണെങ്കിൽ പോലും മക്കൾ മിസ്യൂസ് ചെയ്യും. അത് ഈ പേരൻസിന് അറിയത്തില്ല. അതുകൊണ്ട് ഇത് കാണുന്ന അമ്മമാരോടും ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. പിന്നെ ഈ മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നതല്ല, കോവിഡിന് ശേഷം ഇപ്പോഴത്തെ പിള്ളേരുടെ കയ്യിൽ ഈ ഫോൺ കിട്ടിയപ്പോൾ തൊട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഞാനിത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം സ്വന്തം അമ്മയും പെങ്ങളെയും പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു രീതിയിലായിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം ഇവിടെ സംസാരിച്ചത്. ഹോസ്റ്റലിലൊക്കെ നിൽക്കുവാണെങ്കിൽ അവിടുത്തെ ഹോസ്റ്റൽ വാർഡനെയും അവരെയൊക്കെ ഒന്ന് വിളിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ കൊച്ചുങ്ങളെ കുറിച്ചൊന്ന് തിരക്കുന്നത് നല്ലതായിരിക്കും, പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ അമ്മമാരുടെ. എനിക്കിതിൽ കൂടുതലൊന്നും പറയാൻ വയ്യ. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്തായാലും ഈ കമൻറ്റ് ബോക്സിൽ ഇടുക. Bye, love you all.